ദൈവദൂതനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇല്ലെങ്കിൽ ദാ കണ്ടോളൂ ഇന്ന് സോഷ്യൽ മീഡിയ കീഴടക്കിയ ഒരു വീഡിയോ ആണ് ഇത് ഒരുപാട് പേര് അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ കൂടിയാണിത് ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കൃത്യമായിട്ട് കാണാൻ ശ്രമിക്കുക എനിക്കിതിന്ന് മനസ്സിലാക്കിയത് അത് ഉടുമ്പാണ് എന്നുള്ളതാണ് അപ്പോൾ അതിൻ്റെ തലയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട് എന്തോ ഇത് അത് കുടുങ്ങിയിട്ടുണ്ട് അപ്പോൾ ദൈവദൂതനെ പോലെ വന്ന ആ ഒരു സഹോദരൻ പേര് റിയാത്ത ഒരു സഹോദരൻ അതിനെ സഹായിക്കുകയാണ് കേട്ടോ അത് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സഹായിക്കണം ഈ ഉടുമ്പൊക്കെ കടിച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ് എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത് കണ്ടോ അദ്ദേഹം നോക്കുകയാണ് എത്ര ആയിട്ടും എടുക്കാൻ കഴിയുന്നില്ല അപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ടാളുകൾ വരുക കേട്ടോ അപ്പോൾ അവർ വാലിൽ ചവിട്ടാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ ചവിട്ടിയിട്ട് അത് എടുത്തു കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു രംഗമാണ് കേട്ടോ ഹ്യൂമാനിറ്റി മനുഷ്യത്വം ആ ഒരു സഹോദരൻ ആരാണ് എന്നെനിക്കറിയില്ല ആ ബൈക്കിൽ വന്ന ദൈവദൂതനെ പോലെ വന്ന് പേരറിയാത്ത സഹോദര എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല ഒരു വലിയ നന്മയാണ് നിങ്ങൾ ചെയ്തത് ദൈവം തീർച്ചയായിട്ടും അതിനുള്ള ഒരു തരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ഉപയോഗിക്കെങ്കിലും ചെയ്യുക